കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13-കാരിയായ പെൺകുട്ടിയെ ഏറ്റുവാങ്ങാൻ ശിശുക്ഷേമ സമിതി അംഗങ്ങൾ വിശാഖപട്ടണത്തേക്ക് തിരിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ മാർഗമാണ് സംഘം തിരിച്ചത്. CWC സംഘം ഇന്ന് വൈകിട്ട് വിശാഖപട്ടണത്ത് എത്തും. ഇന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് സാധ്യത. മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് ഭീഷണി. ഇതിനെ തുടർന്ന് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിനു ശേഷം വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. കൊൽക്കത്തയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് CBI supreme കോടതിയിൽ ഇന്ന് സമർപ്പിക്കും. സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത ഹർജിയുടെ വാദം കേൾക്കവെയാണ് CBIയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ തിളക്കത്തിൽ ഇന്ത്യൻ സൂപ്പർ താരം നീരജ് ചോപ്ര വീണ്ടും ഇന്ന് കളിക്കളത്തിലേക്ക്. സ്വിറ്റ്സർലാൻഡിലെ ലുസൈനിൽ നടക്കുന്ന ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിലാണ് രാജ്യത്തിന്റെ സുവർണ പ്രതീക്ഷയായ നീരജ് ഇന്ന് ഇറങ്ങുന്നത്. പാരീസ് ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ നേട്ടത്തിന് ശേഷം നീരജിന്റെ ആദ്യ മത്സരമാണിത്.